ഹേ ഗൈസ്, അപ്പോൾ ഇത് ഞായറാഴ്ച ഷൂട്ട് ചെയ്ത വ്ളോഗാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് അന്നുള്ള വ്ളോഗുകൾ അന്നന്ന് തന്നെ ഷൂട്ട് ചെയ്തിടാൻ പറ്റുന്നില്ല. അപ്പം ഒന്ന് രണ്ട് ദിവസം ഗ്യാപ്പിലൊക്കെ ആട്ടോ ഞാൻ ഇടുന്നത്. കറക്റ്റ് ഇന്നെടുത്ത വീഡിയോ ഇന്നല്ലായിരിക്കും ഞാൻ ഇടുക, രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും ഇടുക കേട്ടോ. അങ്ങനെ എനിക്കിപ്പോൾ നിലവിൽ ഇടാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ നിങ്ങളിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യണേ. അപ്പോൾ അത് ഞായറാഴ്ച ഡ്യൂട്ടി ഉണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലല്ലോ, ശനിയാഴ്ച ഞാൻ ഓഫ് എടുത്തുകൊണ്ട് ഞായറാഴ്ച ഡ്യൂട്ടിക്ക് കയറി. എനിക്കിപ്പോൾ ഞായറും നിങ്ങളൊക്കെ ഒരുപോലെ കേട്ടോ, കാരണം തിരക്കെല്ലാം സെയിമാണ്. കഴിഞ്ഞൊരു മാസത്തിന് മുന്നേയൊക്കെ ആയിട്ടാണെങ്കിലും തിരക്കുകൾ ഞായറാഴ്ച കുറവായിരുന്നു കേട്ടോ. ഇപ്പം അങ്ങനെയൊന്നുമില്ല, പനി സീസൺ ആയതുകൊണ്ട് നല്ല തിരക്കാണ്. തിരക്ക് കുറവായിരിക്കുന്ന ഓർത്തിട്ടൊരു ബുക്കൊക്കെ വായിക്കാൻ എടുത്തുകൊണ്ട് വന്നതാണ് കേട്ടോ. എവിടെ നിന്ന് ഇതിൻ്റെ ഫസ്റ്റ് പേജ് പോലും വായിക്കാൻ വായിച്ച് തുടങ്ങാൻ പോലും പറ്റിയിട്ടില്ല. ജസ്റ്റ് ഇങ്ങനെയൊക്കെ ഞാൻ നോക്കിയൊക്കെ ഇരുന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ വായിച്ച് തുടങ്ങിയിട്ടില്ല, ഇനി വായിക്കണം. അതൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിൽ വന്ന് വന്നതിന് ശേഷം ഉച്ചയ്ക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോകുന്നത്. കാരണം അമ്മച്ചി വന്നിട്ടില്ല എന്നാലും ഇതുവരെയും. ഏട്ടാ പിന്നെ ചോറിനുള്ള വെള്ളമൊക്കെ വെച്ച് അരിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പം മീൻ നമ്മൾ വാങ്ങിച്ചായിരുന്നു. അങ്ങനെ പിന്നെ അച്ചിങ്ങ മെഴുക്കുവരട്ടി, പിള്ളേർക്ക് എന്തെങ്കിലും ചാറുകറിയായിട്ട് തക്കാളിക്കറിയോ അങ്ങനെ എന്തെങ്കിലും വെക്കാമെന്നാണ് പ്ലാൻ ചെയ്തേക്കണത് കേട്ടോ. അച്ചിങ്ങ മെഴുക്കുവരട്ടി ഞാൻ ഏട്ടയ്ക്ക് ഇഷ്ടമാണ് കേട്ടോ. മെഴുക്കുവരട്ടി അല്ല, തോരൻ പോലെ. എനിക്കാണെങ്കിൽ കഴിഞ്ഞ ദിവസത്തെ ആ മുറ്റമ്പടിയും കൂടെ കഴിഞ്ഞപ്പോൾ നടുവ് അനക്കാൻ പറ്റാത്ത രീതിയിൽ നല്ല വേദനയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ പിന്നെ എല്ലാത്തിനും ഏട്ടയും കൂടെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അരിയാനും പെറുക്കാനൊക്കെ ഫുൾ ഏട്ടയും കൂടെ കൂടുന്നുണ്ട് കേട്ടോ. തന്നെയാണെങ്കിൽ ഞാൻ വൈകുന്നേരം ആയാലും ഒന്നും വെച്ച് തീരൂല, ഒന്ന് ഏട്ടയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. പിന്നെ ഏട്ടയും കൂടെ കൂടുവാണ് എല്ലാം വെക്കാനായിട്ട്. അപ്പോൾ ഇപ്പം നമ്മൾ ആദ്യം അച്ചിങ്ങ തോരനാണ് വെക്കാനായിട്ട് വിചാരിച്ചേക്കണത് കേട്ടോ. ഈ സമയത്ത് അല്ലുക്കുഞ്ഞും തെച്ചൂട്ടിയും പുറത്ത് കളിക്കുവാണ്. അപ്പം എനിക്കൊണ്ട് ഇപ്പോൾ സമയം രണ്ട് മണി എങ്ങാണ്ട് ആവാറായിട്ടോ. ഈ സമയം ഇവിടെ ആരും ഒന്നും കഴിച്ചിട്ടില്ല. പക്ഷേ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാവരും പന്ത്രണ്ട് മണിയായി കഴിച്ച് തീർന്നപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ ഉച്ചക്കത്തുള്ള വിശപ്പൊന്നും ആയിട്ടില്ല. അപ്പോൾ പിന്നെ കുറച്ച് പതുക്കെ കഴിച്ചാലും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് കറി മീനൊക്കെ ഒന്ന് വറുത്ത് കഴിയുമ്പോൾ പിള്ളേർക്കങ്ങ് പെട്ടെന്ന് കൊടുക്കാമല്ലോ ഓർത്തിട്ടാണ് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം ചെയ്യുക കേട്ടോ. അമ്മച്ചിയാണെങ്കിൽ ഇനിയിപ്പോൾ തിങ്കളാഴ്ച നൈറ്റത്തോടു കൂടിയേ വരത്തുള്ളൂ. അപ്പം അപ്പം ഇന്നും കൂടെ അമ്മച്ചി ഇല്ല. അപ്പം നാളെ നാളെയാണ് തിങ്കളാഴ്ച കേട്ടോ. ഈ വീട് എടുക്കുന്നതിന് പിറ്റേ ദിവസമാണ് തിങ്കളാഴ്ച. അപ്പോൾ തിങ്കളാഴ്ച അമ്മച്ചി വരുന്ന പറഞ്ഞത് രാത്രിയാകും. അപ്പോൾ എന്തായാലും രാവിലത്തെ കാര്യം കുഴപ്പമില്ല, പിള്ളേർ രണ്ടുപേരും സ്കൂളിൽ വിടുന്നതുകൊണ്ട് പിന്നെ പകലിവിടെ ആരും ഉണ്ടാവത്തില്ല. അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത് തക്കാളിക്കറി ആക്കിയിട്ടുണ്ട് കേട്ടോ. തക്കാളിക്കറി ഇവർക്ക് ഇഷ്ടമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ എന്തെങ്കിലും ചാറുകറി നമ്മൾ കൊടുക്കണമല്ലോ. അപ്പോൾ ചാറുകറിക്ക് ചോറ് ചുമ്മാ ചോറും തോരനും മാത്രം കൊടുക്കുമ്പോൾ ഇത്തിരി പാടല്ലേ. പിന്നെ മീൻകറി ഉള്ളതുകൊണ്ട് വേറെ ഒന്നും വേണമെന്നില്ല അല്ലോ കുഞ്ഞിന്. എന്തായാലും ഇനി പിന്നെ ചാറുകറി ഉണ്ടാക്കും. എനിക്ക് എന്തെങ്കിലും ചാറുകറിയും കൂടെ വേണം. മീൻ വറുത്തൊക്കെ ചാറുകറി ചാറുകറിയും കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഏട്ടാ ഇത് തേങ്ങ അരച്ച് തരുവാണ് കേട്ടോ. ഏട്ടാ തേങ്ങ അരച്ചിട്ട് ആകപ്പാടെ ശരിയായില്ല. നല്ല മറ്റേ വെണ്ണ പോലെ വേണമെന്ന് ഞാൻ പറഞ്ഞിട്ട് അരച്ചിട്ട് ഫുള്ള് ഈ തരിതരി പോലെ മുഴുവൻ കിടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ഞാൻ എന്തൊക്കെയോ പറയുമായിരുന്നു. അപ്പോൾ ഇങ്ങനെ മതി ഇങ്ങനെ മതി എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ ഓരോ തവണ അരച്ചിട്ട് കാണിക്കുമായിരുന്നു കേട്ടോ. പിന്നെ ഒരു ഇത് ഞങ്ങളങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. തോരനിടാൻ വേണ്ടിയിട്ട്, തോരനല്ല നമ്മുടെ തക്കാളിക്ക് ചാറിന് വേണ്ടിയിട്ട് തേങ്ങയും കൂടെ അരച്ചിട്ടിടാലെന്ന് ഓർത്തിട്ടാണ് ഞാൻ അങ്ങനെ അരപ്പിച്ചത്. പക്ഷേ അത് നല്ല രീതിയിൽ അങ്ങ് അരഞ്ഞു വരാത്തതുകൊണ്ട് നമ്മൾ തേങ്ങാ പാൽ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ അത് ഏകദേശം കറിയൊക്കെ സെറ്റായിട്ട് മീൻ വറുത്തു, ചാറും തോരനൊക്കെ ആയിട്ട്. അപ്പോഴേക്കും വീട്ടുമുറ്റത്ത് നമുക്കൊരു കൂണ് കണ്ടുപിടിച്ചു കേട്ടോ. ഏട്ടയ്ക്ക് ഭയങ്കര കൂൺ കൂൺ ലവറാണ്, ഭയങ്കര ഇഷ്ടമാണ് കൂൺ കേട്ടോ. പുറത്തൊക്കെ ആണെങ്കിലും പാക്കറ്റായിട്ടൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരും കേട്ടോ. അപ്പോൾ ഇതൊരു മൂന്നാല് കൂൺ കിട്ടി. പിന്നെ ഇന്നിപ്പോൾ അത്യാവശ്യം കറികളും കൂടെ ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇപ്പോൾ ഉണ്ടാക്കണ്ട, നൈറ്റത്തേക്ക് മതി എന്ന് പറഞ്ഞു. അങ്ങനെ പിള്ളേർക്കും ഫുഡ് കൊടുത്തു, അത് ഞങ്ങളും കഴിക്കായിരുന്നപ്പോൾ സമയം നാല് മണിയായിട്ട്. അപ്പം നമ്മുടെ എന്ത് കുഞ്ഞു വീട് ഇത്രയുള്ളൂ കേട്ടോ. ബൈ.